ഇപ്പൊ ലൈവില് അനുമോളെ അവിടെ പട്ടീന്ന് വിളിക്കുന്നുണ്ട്. ആരൊക്കെയാണെന്ന് വെച്ചാൽ റെന ഫാത്തിമയും അക്ബറും. സംഭവം വേറെ ഒന്നുമില്ല, അനുമോൾ അവിടെ കിച്ചണിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടെ ഇരുന്നുകൊണ്ട് റെന ഫാത്തിമ വിളിച്ചു പറയുന്നുണ്ട്, നന്നായി പാത്രം കഴുകുന്ന പട്ടി എന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ എന്തോ പട്ടിയെ പോലെ ഇരിക്കുന്ന അനുമോള് പട്ടിയെ പോലെ ഇരിക്കുന്നെന്ന് പറയുന്നത്, പട്ടിയുടെ മുഖച്ഛായയാണ് അനുമോൾക്കെന്ന് പറയുന്നുണ്ട്. അതെനിക്ക് പട്ടി കുരയ്ക്കുന്ന കണക്ക് സൗണ്ട് ഉണ്ടാക്കുന്നു. അക്ബർ അതേ കണക്ക് തന്നെ ഒരു പാട്ട് പാടുന്നു. പാട്ട് പാടിയിട്ട് അനുമോളെ മലരേന്ന് വിളിക്കുന്നുണ്ട്. ഈ രംഗമൊക്കെ ഇപ്പൊ ലൈവിൽ നടന്നതാണ്. ഇതൊന്നും കേട്ടിട്ട് അനുമോളൊന്നും മിണ്ടുന്നില്ല. അപ്പുറത്തെ സൈഡിൽ ബാക്കിയുള്ളവരെല്ലാം അവിടെ ഇരിപ്പുണ്ട്. ആദിലും നൂറയും ശൈത്യയും രേണുവും കൂടെ ഇതെല്ലാം കേട്ടോണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പൊ അക്ബർ പറയുന്നുണ്ട്, അനുമോളെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നൂറെ ആദിലും കയറി ഏൽക്കുമോ എന്ന രീതിയിലുള്ള സംഭാഷണം ചെയ്യുന്നുണ്ട്. അപ്പൊ അപ്പാനി ശരത്ത് പറയുന്നു, ആരേക്കാൻ ആരും ഇവിടെ ഏക്കത്തില്ല എന്ന് വെച്ചാൽ ഒരു ആധിപത്യം കണക്ക് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അക്ബറും കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന രീതിയിൽ അക്ബറും ഇപ്പം ജിസേലും ആര്യനും അപ്പാനി ശരത്തും ഒക്കെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.